എന്തിനാണ് മഞ്ജു വാര്യരെ കുറ്റം പറയുന്നത്? മഞ്ജുവിനെ കുറ്റം പറയാൻ എത്ര പേർക്ക് അർഹതയുണ്ട്? കാരണം മഞ്ജു വാര്യരാണ് പ്രതി എന്ന് ആരെങ്കിലും എവിടെയെങ്കിലും പറഞ്ഞു? ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നെങ്കിലും ഇതിൽ ആരുടെയും പേര് പറയുന്നില്ല. പേര് പറയാതെയാണ് ഇത് പുറത്ത് വെളിപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരാണ് ആ ചെയ്ത നടിയെന്നും കുറ്റം പറഞ്ഞ നടിയെന്നും പറയാൻ സാധിക്കില്ലല്ലോ. ഇപ്പോൾ നിരവധി പേർ മഞ്ജുവിന് കൂടെ സംസാരിക്കുന്നുണ്ട്. നമുക്കാരെയും കുറ്റപ്പെടുത്താനാകില്ല. പണ്ടിതുപോലെ നമ്മളെല്ലാവരുടെയും വാക്കുകേട്ട് കുറ്റപ്പെടുത്തിയ ആളാണ് Dileep. അദ്ദേഹം ഒരുപാട് അനുഭവിച്ചു, സമ്മതിച്ചു. അതുപോലെ നമ്മൾ മഞ്ജുവിനെയും അനുഭവിപ്പിക്കണോ? അതിന്റെ ആവശ്യം എന്താണ്? അതിന്റെ ആവശ്യമില്ലല്ലോ എന്നാണ് ഇപ്പോൾ നിരവധി പേർ ചോദിക്കുന്നത്. അതെ, അത് തന്നെയാണ് എല്ലാവർക്കും പറയേണ്ട കാര്യം. മഞ്ജുവിന് അനുഭവിക്കേണ്ട കാര്യമില്ല. പക്ഷേ കുറ്റവാളിയാണെങ്കിൽ, മഞ്ജു അങ്ങനെ മൊഴി നൽകിയിട്ടുണ്ടെങ്കിൽ മഞ്ജു എന്തായാലും അനുഭവിക്കണം. ഒരിക്കലും പറയാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് മഞ്ജു പറഞ്ഞതെന്ന് പറയുന്നു. പക്ഷെ മഞ്ജു ഒരിക്കലും ഇങ്ങനെ പറയില്ല എന്ന് വിശ്വസിക്കുന്നവർ നിരവധി പേരാണ്. കാരണം അതിജീവിതയോടൊപ്പം തന്നെ എപ്പോഴും കൂടെ നിൽക്കുന്ന ഒരു നടിയാണ് ഈ manju warrier. അതുകൊണ്ട് തന്നെ കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസുമായി ഇത്രയും അടുത്ത് നിൽക്കുന്ന ഒരാളെന്ന നിലയിൽ ഒരിക്കലും മഞ്ജു അത്തരത്തിൽ മൊഴി നൽകില്ല എന്ന് വിശ്വസിക്കുകയാണ് ഭൂരിഭാഗം പേരും. കാരണം മഞ്ജുവിന് അങ്ങനെ നൽകാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പ്രതിഭാഗത്ത് തന്റെ ആദ്യ ഭർത്താവാണെങ്കിൽ പോലും ഒരിക്കലും മഞ്ജു അതിനെ പിന്തുണയ്ക്കില്ല. കാരണം മഞ്ജുവിന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ് ഇത് സംഭവിച്ചത്. ആ സുഹൃത്തിന് പിന്നാലെ സംഭവിച്ചവർക്കൊക്കെ തന്നെയും കൂടെ നിൽക്കാൻ മാത്രമേ മഞ്ജു തയ്യാറാകൂ. മഞ്ജു വാര്യരാണ് ഇത്തരത്തിൽ ചെയ്തതെന്ന് എല്ലാവരും വിശ്വസിക്കുന്നുണ്ടോ? മഞ്ജു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. അതിജീവിതയുടെ ഏറ്റവും അടുത്ത സുഹൃത്തായി കൂടി നിൽക്കുന്ന മഞ്ജു ഒരിക്കലും അങ്ങനെ ചെയ്യില്ല എന്നാണ് ഞങ്ങളെല്ലാവരും വിശ്വസിക്കുന്നതെന്ന് മഞ്ജുവിനെ പിന്തുണച്ചു വരുന്നവർ പറയുന്നുണ്ട്. അതിജീവിതയോടൊപ്പമാണ് ഞങ്ങൾ, മഞ്ജു ആരാധകരല്ല, മറിച്ച് മഞ്ജു അങ്ങനെ ചെയ്യില്ല എന്ന് വിശ്വസിക്കുന്നവരുമാണ്. കാരണം അതിജീവിതയോടൊപ്പം അന്നും ഇന്നും കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് manju warrier. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ അനുഭവിക്കുന്ന കാര്യങ്ങൾ നന്നായി അറിയുന്ന ഒരു വ്യക്തി. ആ വ്യക്തി എന്ന നിലയിൽ ഒരിക്കലും manju warrier ഇത്തരത്തിൽ മൊഴി കൊടുക്കില്ല എന്നാണ് പറയുന്നത്. എന്നാൽ മഞ്ജു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്ന ഒരാളാണെന്നും പൊതുവെ ആരോടും ഒരു പരാതിയും പറയാതെ മിണ്ടാതിരിക്കുന്ന ഒരാളാണെന്നും പറയുന്നു. മഞ്ജുവിന് അനുഭവമില്ല എന്നും മറ്റുള്ളവർക്ക് അനുഭവം ഉള്ളതായി തനിക്ക് അറിയില്ല എന്നും മഞ്ജു പറഞ്ഞത് പലരെയും സംരക്ഷിക്കാനാണ് എന്ന് തന്നെ വിശ്വസിക്കുന്നവരുണ്ട്. ശരിക്കും പറഞ്ഞാൽ മഞ്ജു വാര്യരെ കുറ്റം പറയേണ്ട കാര്യമില്ല. ആ ഇൻഡസ്ട്രിയിൽ നിൽക്കാൻ വേണ്ടിയും എല്ലാവരും അങ്ങനെ പറയുമെന്ന് കരുതിയിട്ടുണ്ടാകും. അതുപോലെ ആർക്കും ഒരു ദ്രോഹവും ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാകാം പറഞ്ഞത്. പക്ഷേ അതൊരു വലിയ അബദ്ധമായി പോയിരിക്കുകയാണ്. കൂടെയുള്ളവരെല്ലാവരും പേര് പറഞ്ഞപ്പോൾ manju warrier മാത്രമാണ് പേര് പറയാതെ പോയത്. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നമായി മാറുന്നതും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നത്. അതാണ് എല്ലാവരും മഞ്ജുവിന്റെ മേൽ കുറ്റം ചുമത്തുന്നതും.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.